ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉണ്ടയും പുഴുവും ഭീഷ്മപർവവുമൊക്കെ ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ വൈറലാകുകയാണ്. ഒന്നിന്റെ തുടക്കം ഇങ്ങനെയാണ്: നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയാം. മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മയിൽ എന്ന മമ്മൂട്ടി വെറും മമ്മൂട്ടിയല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. അദ്ദേഹം കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി, പത്ത് നാൽപ്പത് കൊല്ലത്തിലധികമായി കേരളത്തിലെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, ജൂതന്മാർ, നിരീശ്വരവാദികൾ, മദ്യപാനികൾ, കഞ്ചാവ് വലിയന്മാർ തുടങ്ങി സകല പ്രമുഖ മതക്കാരുടെയും സ്നേഹ പരിലാളനങ്ങൾ അനുഭവിച്ചാണ് മെഗാസ്റ്റാറായി നിലനിൽക്കുന്നത്. ഇനി പലർക്കും അറിയാത്ത ചിലത് പറയാം. മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച സേതുരാമയ്യർ എന്ന കഥാപാത്രം ആദ്യം എഴുതപ്പെട്ടത് അലി എന്നോ മറ്റോ പേരുള്ള ഒരു മുസ്ലിം കഥാപാത്രമായിരുന്നു. പക്ഷേ അയാളെ അയ്യരാക്കി കുറിയും തൊട്ട് മതം മാറ്റിയത് മമ്മൂട്ടി പറഞ്ഞിട്ടാണ്. ഒരു മുസ്ലിം കഥാപാത്രത്തെക്കാൾ കൂടുതൽ മികവ് അയ്യർ എന്ന തമിഴ് മലയാളി എന്ന ഒരു നിഗൂഢ കഥാപാത്ര സൃഷ്ടിയിൽ ഉണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ കഥാപാത്ര സൃഷ്ടിയിലെ പശ്ചാത്തലങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുടെ ഇമ്പാക്റ്റ് നന്നായി മനസ്സിലാകുന്ന ആളാണ് മമ്മൂട്ടി. ആ സിനിമയിൽ മമ്മൂട്ടി അയ്യരാണെന്നതോ സുരേഷ് ഗോപി ഹാരിയാണെന്നതോ ജനാർദ്ദനൻ ഔസേപ്പച്ചനാണ് എന്നതോ പ്രതാപചന്ദ്രൻ നാരായണനാണ് എന്നതോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം മമ്മൂട്ടിയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. ആ കഥ, ആ പാത്ര സൃഷ്ടിയിലൊന്നും കല്ലുകടി ഉണ്ടായിട്ടില്ല. അതേ കൊല്ലം തന്നെ അതേ ടീം, അതായത് കെ മധു, എസ് എൻ സ്വാമി ഇവരിറക്കിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ത്രില്ലർ ആക്ഷൻ സിനിമയാണ് മൂന്നാം മുറ. അതിൽ മോഹൻലാലാണ് നായകൻ, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, പേര് അലി ഇമ്രാൻ, മതം മുസ്ലിം. വില്ലൻ ലാലു അലക്സ്, പേര് ചാൾസ്, മതം ക്രിസ്ത്യാനി. അയ്യരെ നെഞ്ചിലേറ്റിയ പോലെ ഒരു പക്ഷേ അതിനേക്കാൾ നന്നായി ജനം അലി ഇമ്രാനെ സ്വീകരിച്ചു. സൗമ്യനും സൂത്രശാലിയുമായ അയ്യരേക്കാൾ തീപ്പൊരിയും സ്ട്രെയിറ്റ് ഫോർവേഡുമായ അലി ഇമ്രാൻ യൗവനങ്ങളെ ത്രസിപ്പിച്ചു. ആ സിനിമയിൽ മോഹൻലാൽ മുസ്ലിം ആണെന്നോ ലാലു അലക്സ് ക്രിസ്ത്യാനിയാണെന്നോ പ്രതാപചന്ദ്രൻ ഹിന്ദു ആണെന്നോ ഒന്നും ആരും പറഞ്ഞില്ല. കാരണം മമ്മൂട്ടിയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. ആ പാത്ര സൃഷ്ടിയിലൊന്നും കല്ലുകടിയുണ്ടായിട്ടില്ല. അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയിൽ പട്ടാളക്കാരനായി എഴുതിയ കഥാപാത്രത്തെ മമ്മൂട്ടി മാറ്റി എഴുതിപ്പിച്ച് പള്ളിയിലച്ഛനാക്കി എന്ന് എവിടെയോ വായിച്ചു. അവിടെയും ആ പാത്ര സൃഷ്ടിയിൽ ആർക്കും കല്ലുകടി തോന്നിയിട്ടില്ല. ക്രിസ്ത്യാനികൾ കുറ്റം പറഞ്ഞതുമില്ല. കാരണം ജനങ്ങൾക്ക് മനസ്സിലാകും, അവർക്കും ബുദ്ധിയുണ്ട്. അപ്പോൾ മമ്മൂട്ടി അങ്ങനെ കഥാപാത്ര സൃഷ്ടിയിൽ കഥാപാത്രങ്ങളുടെ പശ്ചാത്തല വിശദാംശങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നത് സ്ഥിരമാണ്.
അത് സംവിധായകന്റെയോ എഴുത്തുകാരന്റെയോ ഇഷ്ടത്തിന് നിയന്ത്രിക്കാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനിയും ഈ മമ്മൂട്ടി അടുത്തിടെ അഭിനയിച്ച ചില സിനിമകൾ കാണാം. ഉണ്ട കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെ ഒരു മര്യാദയുമില്ലാതെ വെള്ളപൂശുകയും സ്റ്റേറ്റിനെ സംശയമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. കഥ തിരക്കഥ ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റേത്. കണ്ണൂർ സ്ക്വാഡ് ഒരു വിധത്തിലും ആവശ്യമില്ലാത്ത ഉത്തരേന്ത്യൻ വിരുദ്ധത കുത്തിക്കയറ്റിയ സിനിമ. പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്ന സീൻ ഉദാഹരണം. കഥയോട് ചേരാൻ അത്തരം സീനുകൾക്ക് ഒരാവശ്യവുമില്ല എന്നതാണ് കല്ലുകടി. ഭ്രമയുഗം ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ചും കീഴാള ജനതയുടെ ആരാധനാമൂർത്തികളെ രാക്ഷസവൽക്കരിക്കുന്നു. ആ സിനിമയിൽ ചാത്തൻ എന്ന വിഷ്ണുമായയെ ഏതോ ഏലിയൻ എന്ന രീതിയിലാണ് കാട്ടുന്നത്. അതിനേക്കാൾ ഉപരിയായി അധികാര കേന്ദ്രം, ഫാസിസം തുടങ്ങിയ ഒളിയമ്പുകൾ. എഴുതിയവൻ മീഡിയോക്കർ ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ നനഞ്ഞ പടക്കമായി പോയി എന്ന് മാത്രം. റോഷാക്ക് ബിന്ദു പണിക്കരുടെ വീട്ടിൽ ഗുരുദേവന്റെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രം എന്താവശ്യമായിരുന്നു അവിടെ? എന്തു മാറ്റമാണ് പാത്ര സൃഷ്ടിയിൽ വരുത്തിയത്? അപ്പോ ഹിന്ദു വീട് എന്ന് മാത്രമല്ല, ജാതി കൂടി അടയാളപ്പെടുത്തണം. വില്ലത്തരത്തിന്റെ പരമാവധിക്ക്. മാത്രവുമല്ല, കുടുംബം കുടുംബ ബന്ധങ്ങൾ എന്ന സങ്കല്പത്തിനെയും നന്നായി തുരങ്കം വയ്ക്കുന്നുണ്ട്. പുഴു പറയണ്ടല്ലോ. ഭീകരവാദത്തെ വെള്ളപൂശൽ, ഇരവാദം, ഹിന്ദു ബാഷിംഗ് ഒക്കെ പച്ചയ്ക്കാണ്. കഥാ തിരക്കഥ കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ. ഭീഷ്മ പർവം എഗെയിൻ ക്രിസ്ത്യാനി കുടുംബം. തികഞ്ഞ ഡിസ്ഫങ്ഷണൽ രക്ഷകനോ ക്രിസ്ത്യാനി കുടുംബത്തിലെ മുസ്ലിം അത്ഭുതകരമായ പ്ലോട്ടാണ്. ഇനി അരുൺ സോമനാഥൻ എഴുതിയതുപോലെ മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് മമ്മൂട്ടി പുഴു എന്ന സിനിമ സംവിധാനം ചെയ്ത മുസ്ലിം വനിതയുടെ ഭർത്താവായ മുസ്ലിമാണ്, സംഘപരിവാറല്ല. ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുമാണ്. പേര് മുഹമ്മദ് ഹർഷാദ്. മമ്മൂട്ടിയും മറ്റ് ചിലരും ചേർന്ന് നിർമ്മിക്കുന്ന പുഴു സിനിമയിലെ അന്യമത വിദ്വേഷം ചോദ്യം ചെയ്തതിനാണ് മുഹമ്മദിന്റെ ദാമ്പത്യ ബന്ധം പോലും തകർന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പുഴുവിന്റെ തിരക്കഥാകൃത്ത് മമ്മൂട്ടിയുടെ ഉണ്ട എന്ന സിനിമയ്ക്കും തിരക്കഥ എഴുതിയ തുറന്ന ഇസ്ലാമിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദിയായ ഹർഷാദാണ്. ഈ സിനിമയിൽ ഇത്ര പച്ചയായി അന്യമത വിദ്വേഷം കുത്തിക്കയറ്റിയത് മാന്യതയും മര്യാദയുമല്ല എന്ന കാര്യം മമ്മൂട്ടിയെ ഉൾപ്പെടെ അറിയിച്ചതിന് ശേഷമാണ്. അത് കാരണമാണ് മുഹമ്മദിന്റെ ദാമ്പത്യം തകരാൻ തുടങ്ങിയതും അതിന്റെ ഫലമായി സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അതായത് സംവിധായകയായ വനിതയ്ക്ക് പത്തിരുപത് കൊല്ലമായി കൂടെയുള്ള സ്വന്തം ഭർത്താവിനേക്കാൾ വലുതാണ് ആ സിനിമയിൽ പറയാൻ പോകുന്ന അന്യമത വിദ്വേഷം. അവർക്ക് വ്യക്തിപരമായി അത്തരം ഒരു അജണ്ട മുഖ്യമാണ് എന്ന് തോന്നുന്നില്ല. തന്റെ ആദ്യ സംവിധാന സംരംഭം തകരരുത് എന്നേ അവർക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോ ആ അന്യമത വിദ്വേഷം മുഖ്യമാകുന്നത് ആർക്കാണ്? എഴുതിയത് അന്യമത വിദ്വേഷം തുറന്നു പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. പക്ഷെ അയാൾ തീരുമാനമെടുക്കാനും പോന്ന ഒഴിവാക്കാനാവാത്ത തീരുമാനമെടുക്കാനും പോന്ന ഒഴിവാക്കാനാവാത്ത ആരുമല്ല. തീർച്ചയായും സൂപ്പർ മെഗാസ്റ്റാർ തന്നെയാണ് അന്തിമ തീരുമാനത്തിന്റെ പരിധിയിലുള്ളത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മുഹമ്മദ് ഹർഷാദ് പറഞ്ഞ മറ്റു പേരുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യു കെയിലെ പ്രമുഖനായ രാജേഷ് കൃഷ്ണയുടെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനുമൊക്കെയാണ്. ഇത് അന്വേഷിച്ചാൽ പുറത്തു വരിക മാർക്സിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ബിസിനസ് ഡീലുകളുടെ കഥയാണ്. ആയതുകൊണ്ട് ആയതുകൊണ്ട് ആയതിനാൽ തന്നെ ഇത് സംഘപരിവാരത്തിലെ ആരും സൃഷ്ടിച്ച വിവാദമല്ല. മുഹമ്മദ് ഹർഷാദ് പറഞ്ഞ കാര്യങ്ങൾ മമ്മൂട്ടി അടുത്തിടെ അഭിനയിച്ച സിനിമകളിലെ ഹിന്ദു വിരുദ്ധത, ഹിന്ദു ഫോബിയ ചേർത്ത് വെച്ച് വായിച്ചത് മാത്രമാണ്. മമ്മൂട്ടി ചിത്രങ്ങളിൽ വെട്ടിയൊട്ടിച്ച ഹിന്ദു ഫോബിയയെ അടുത്ത കാലത്ത് അനേകം ആൾക്കാർ വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ ഇതിനു മുന്നേ തന്നെ ചർച്ച ചെയ്തതുമാണ്. ഇത് പുതിയ കാര്യമല്ല. സി ബി ഐ ഡയറിക്കുറിപ്പ് മുതൽ the priest the priest വരെ നായകന്റെ മതം കാണുന്നവന് കല്ലുകടി ഉണ്ടാക്കിയിട്ടില്ല. രണ്ടിലും മതം വ്യക്തമായിരുന്നു താനും. എന്നാൽ പുഴുവിലും ഉണ്ടയിലും കണ്ണൂർ സ്ക്വാഡിലും റോഷാക്കിലും ഭീഷ്മപർവത്തിലും എല്ലാം മതം കല്ലുകടി തന്നെയാണ്. അതിലെ മതവും മതമില്ലായ്മയും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. കാരണം മമ്മൂട്ടിയെ പോലെ തന്നെ ബുദ്ധി ജനത്തിനുമുണ്ട്. കാണുന്നവൻ മുതൽ ഈ ഉള്ളവൻ വരെ പൊട്ടന്മാരല്ല. മഹാരാജാസ് ആണല്ലോ മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മായിലിന്റെയും അൽമാ മാത്തർ. അവിടത്തെ മുറ്റത്ത് നെഞ്ചിൽ കത്തി കയറി ജീവൻ വെടിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അവൻ ഒരിക്കൽ ഫേസ്ബുക്കിൽ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. ആർ എസ് എസിന്റെ പേരിൽ ഇന്ത്യയിലെ എല്ലാ ഹിന്ദുക്കൾക്കും ഹിന്ദുക്കൾക്കിട്ടും നന്നായി അവർ ഇവർ താങ്ങുന്നുണ്ട് എന്നോ മറ്റോ ആയിരുന്നു അത്. അവർ അഭിമന്യു വൃദ്ധയോദ്ധാക്കളുടെ പത്മവ്യൂഹത്തിലേക്ക് ഏകനായി പാഞ്ഞു കയറേണ്ട കാര്യം അവനില്ലായിരുന്നു. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനിയും മറ്റൊരു വൈറലായ പോസ്റ്റ്, മാത്യു സാർ മരിച്ചാൽ ആ വൈദ്യ ശ്മശാനം മതി. ഇതാണ് മറ്റേ ഇലക്ട്രിക് ശ്മശാനമായിരിക്കും. ഇന്ന് അത് തന്നെ വേണം, നിർബന്ധമില്ല എന്ന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നടൻ ജോയി മാത്യുവിന്റെ രസകരമായ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് വൈറലാകുന്നത്. ഹിന്ദുവായി ജനിച്ചാലുള്ള ഗുണങ്ങൾ: ചെറുപ്പം തൊട്ടേ മതം പഠിക്കാൻ പോകണ്ട, എന്ത് ചെയ്യണമെന്നോ എന്ത് ചെയ്യരുതെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ കർശന നിയമങ്ങളില്ല. തൊപ്പി വയ്ക്കണ്ട, സുന്നത്ത് നടത്തണ്ട, മാമോദീസ മുങ്ങണ്ട, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണ്ട, വിശ്വാസമുള്ളവർക്ക് പോയാൽ മതി. പോണോന്ന് തോന്നുമ്പോ ഏതമ്പലത്തിലും ജാതിയോ ഭാഷയോ ആരാധനയോ ക്രമമോ നോക്കാതെ പോകാം. പോയാലും പോയിട്ടില്ലേലും അമ്പലത്തിലെ പൂജാരിയോ കമ്മിറ്റിക്കാരോ കണ്ണുരുട്ടി കാണിക്കില്ല. ദൈവഭയമില്ലാത്തവനെന്ന് പറഞ്ഞ് ചാപ്പ കുത്തില്ല, മതത്തിൽ നിന്ന് പുറത്താക്കില്ല, ചത്താൽ തെമ്മാടി കുഴിയിലേക്കെന്ന് വിധി എഴുതില്ല. കല്യാണം കഴിക്കാൻ മത മേലധ്യക്ഷന്മാരുടെ നല്ല നടപ്പിനുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട, ശുപാർശ കത്ത് വേണ്ട. ചെക്കൻ എങ്ങനെ ആളെന്ന് അന്വേഷിക്കാൻ അമ്പലത്തിലേക്ക് പോകില്ല. മതദൈവ വിശ്വാസിയാണോ എന്ന് പെണ്ണ് വീട്ടുകാർ അന്വേഷിക്കില്ല. പെണ്ണ് മതവിശ്വാസിയാണെന്നോ നയൻ വൺ സിക്സ് ഹിന്ദുവാണോന്നോ ഹിന്ദു മതാചാരപ്രകാരം ജീവിക്കുന്നവളാണോന്നോ നോക്കാറില്ല. ഇഷ്ടത്തിന് ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമായി സ്വസ്ഥ ജീവിതം നയിക്കാം. കള്ളുകുടിക്കാൻ വിരോ നിരോധനമില്ലാത്തതുകൊണ്ട് കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിച്ച് ഭ്രാന്ത് പിടിക്കണ്ട.
ഒരു വിലക്കുകളും ഇല്ലാതെ സിനിമ കാണാം, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, പലിശയ്ക്ക് പണം കൊടുക്കാം, വാങ്ങാം, ആർക്കും വോട്ട് ചെയ്യാം, എങ്ങനെയും ജീവിക്കാം. നിയമങ്ങളില്ല, മരണാനന്തര പേടിപ്പിക്കലുകളില്ല. മദ്യപ്പുഴയെയും ഹൂറിമാരെയും സ്വപ്നം കണ്ട് ഒരു ജന്മം വെറുതെ കളയണ്ട. നരകത്തിൽ വിറകുകൊള്ളിയാക്കുമെന്ന് പേടിക്കണ്ട. ഉൽപ്പത്തി മുതൽ പ്രപഞ്ച ഘടന വരെ ആധുനിക ശാസ്ത്ര വിരോധമായതൊന്നും ഇതിലില്ല. സമയമുള്ളവർക്ക് വേദങ്ങൾ പഠിച്ചാൽ ഏത് നിരീശ്വരവാദിയുടെ ചോദ്യത്തിനും ഉത്തരം പറയാം. പെണ്ണിന് പ്രത്യേകം നിയമാവലികളില്ല, പെണ്ണിന് പ്രത്യേകം നിരോധനങ്ങളില്ല. പെണ്ണ് ഡാൻസ് കളിച്ചാൽ കൂട്ടം കൂടി ഒരുത്തനും തെറി പറയില്ല, കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും. ചെറുപ്പം മുതലേ ഡാൻസിനയക്കും, പാട്ടിനയക്കും, സ്പോർട്സിനയക്കും. മുഖം മൂടണ്ട, തലയും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അവൾക്ക് വേറെ തന്നെ ഭക്ഷണ സ്ഥലമില്ല, ആൾക്കൂട്ടത്തിൽ വിലക്കുകളില്ല, നിയമങ്ങളില്ല, നിരോധനങ്ങളില്ല. ഏതു മതത്തിലെ ദൈവത്തെയും പ്രാർത്ഥിക്കാം, നക്ഷത്രം തൂക്കാം, പുൽക്കൂടൊരുക്കാം, ഏതുത്സവവും ആഘോഷിക്കാം. ഇങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ക്രിസ്മസ്, ഈസ്റ്റർ, ഈദ്, നബിദിനാശംസകൾ സുഹൃത്തുക്കൾക്ക് അയക്കാം, ഒരുത്തനും ചോദിക്കില്ല. പിന്നെ ഇത് ഷെയർ ചെയ്യാൻ ആരെയും പേടിക്കണ്ട. സുഖം, സുന്ദരം, സ്വസ്ഥം, സ്വാതന്ത്ര്യം, ഇഷ്ടം പോലെ ജീവിതം. മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മതമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു കാര്യം വിട്ടുപോയി, ശവസംസ്കാരത്തിന് സെമിത്തേരിയിൽ സ്ഥലം കിട്ടാൻ അടിപിടി വേണ്ട, കുറച്ച് വിറക് ഉണ്ടായാൽ മതി. ഇതാണ് ജോയ് മാത്യു. രസകരവും സത്യസന്ധവുമായിട്ടുള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ട് എനിക്കത് നിങ്ങളുമായിട്ടും പങ്കുവെക്കണമെന്ന് തോന്നി. ഒരു പക്ഷേ എന്നേക്കാൾ നേരത്തെ തന്നെ ഇത് നിങ്ങളിൽ പലരും അറിഞ്ഞിരിക്കും. ഈ രണ്ട് പോസ്റ്റും നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ട്. ചിന്തിക്കാൻ കഴിയുന്നവൻ ചിന്തിക്കട്ടെ, പ്രവർത്തിക്കാൻ കഴിയുന്നവൻ പ്രവർത്തിക്കട്ടെ, ഉറക്കം വിളിച്ചു പറയാൻ ധൈര്യമുള്ളവർ അത് പറയട്ടെ, കേൾക്കാൻ മനസ്സുള്ളവർ അത് കേൾക്കട്ടെ, ചിന്തിക്കട്ടെ, മാറട്ടെ. നന്ദി.